വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine, phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara കൃഷിഭവന് മുൻപിൽ ധർണ നടത്തി. D C C general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള സാഹചര്യം. അതിൽ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കാർഷിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സി പി ഐ ആണ്. ആ മന്ത്രിയെക്കുറിച്ച് പൊതുവെ നല്ല ഒരു അഭിപ്രായവും മതിപ്പും ഒക്കെ ഉണ്ട്. പക്ഷേ അത് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ സി പി ഐയുടെ ഭാഗത്തു നിന്ന്, കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സി പി ഐയുടെ ഭാഗത്തു നിന്ന് കർഷക ക്ഷേമത്തിന് വേണ്ടി പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾക്കൊന്നും തന്നെ പണം കൊടുക്കാതെ കണ്ട് ധനകാര്യ വകുപ്പ് വലിയ ഒരു അനാസ്ഥയാണ് കാണിക്കുന്നത്. ഇത് മനഃപൂർവ്വം ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഗവൺമെന്റിന്റെ സ്ഥിതി ഇതാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്ഥിതിയും ഇത് തന്നെയാണ്. നമുക്കറിയാം, പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് ആ നിയമത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി പറഞ്ഞിട്ടുള്ളത് ഉൽപാദന മേഖലയുടെ കാര്യം തന്നെയാണ്. ഉൽപാദന മേഖല എന്ന് പറഞ്ഞാൽ കാർഷിക മേഖല തന്നെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ കാർഷിക മേഖലയുടെ ഉൽപാദന മേഖലയ്ക്ക് വേണ്ടി ഇത്ര ഫണ്ട് നീക്കിവെക്കണം എന്നുണ്ട്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഭൂരിപക്ഷം വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും ആ ഉൽപാദന മേഖലയ്ക്ക് വേണ്ടി, കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ള ഫണ്ട് ശരിയായ രീതിയിൽ ഫലപ്രദമായി ഉപയോഗിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വേണ്ടി ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ട പഞ്ചായത്ത് രാജ് നിയമമനുസരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കാർഷിക വികസനത്തിന് അല്ലെങ്കിൽ ഉൽപാദന മേഖലയ്ക്ക് വേണ്ടി നീക്കിവെക്കപ്പെട്ടിട്ടുള്ള ഫണ്ട് ഫല ഫലപ്രദമായി ചെലവഴിക്കാത്ത ഒരു സാഹചര്യവും നമ്മുടെ മുന്നിലുണ്ട്.
സംസ്ഥാന കൃഷിമന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടും കേരകൃഷി സംരക്ഷണത്തിനായി ലോകബാങ്ക് നൽകിയ നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ വകമാറ്റി ചിലവഴിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെയും നെൽകർഷകരോട് സർക്കാർ കാണിക്കുന്ന കടുത്ത അവഗണനയ്ക്കെതിരെയും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും കൃഷിയെയും കർഷകരെയും സംരക്ഷിക്കാത്തതിനെതിരെയുമാണ് ധർണ നടത്തിയത്. D C C general secretary E Venugopala Menon ധർണ ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി ഗിരിജൻ അധ്യക്ഷത വഹിച്ചു. Block Congress committee president T Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തി.
നിലയിൽ പ്രതിഷേധിക്കേണ്ടതും സമരം ചെയ്യേണ്ടതും നമുക്ക് അത്യാവശ്യമാണ്. പക്ഷെ ജനാധിപത്യ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങൾ ചെയ്യുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇന്ന് നാല് വർഷം പൂർത്തീകരിച്ചതിൻ്റെ ആഘോഷങ്ങൾ ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും പിണറായി വിജയനും സംഘവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താഘോഷം അവിടെ നടത്തിയാലും സാധാരണക്കാരൻ്റെ മുഖത്തൊന്ന് നോക്കിയാൽ അവരെല്ലാം നടക്കുന്നത് നെഞ്ചിൽ തീയിട്ട ആ ഒരു ഒരു പ്രതീതി പോലെയാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് കർഷകർ. കർഷകരെ സംബന്ധിച്ചിടത്തോളം chelakkara ഒരു കാർഷിക മേഖലയാണ്. ഇന്ന് chelakkara യിലെ കർഷകർ മുഖൻ മുഴുവൻ പേരും ഒന്ന് മനസ്സമാധാനമായി കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. അതിന് കാരണം അവർ ചെയ്യുന്ന കൃഷി, അത് ഏത് കൃഷിയായാലും അതിനെ നശിപ്പിക്കുന്ന, അത് എല്ലാ തരം തരം വന്യജീവികളും അതിനെ നശിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പണ്ടൊക്കെ ആന ആന എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ ആന ഇറങ്ങി രണ്ടും മൂന്നും വർഷക്കാലമായി ആന ഇറങ്ങി ഇറങ്ങി സ്വന്തം വീടിന്റെ മുറ്റത്ത് വന്ന് ചിഹ്നം വിളിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ഇന്ന് chelakkara മാറിയിരിക്കുകയാണ്. അപ്പോ ഈ രീതിയിൽ ജനങ്ങൾ മുഴുവൻ, പ്രത്യേകിച്ച് കർഷകർ മുഴുവൻ വേദനിക്കുന്ന മനസ്സുമായി നടക്കുമ്പോൾ അവർക്ക് താങ്ങായി തണലായി അവരുടെ ആവശ്യങ്ങൾ ജനാധിപത്യ രീതിയിൽ ഈ ഗവൺമെന്റിന്റെ മുന്നിൽ നിരത്തി അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരം സംഘടിപ്പിച്ച കർഷക കോൺഗ്രസിനെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് തുറന്ന് പറയാനുണ്ട്. ഈ സമരം കണ്ട് കർഷകരുടെ ആവശ്യങ്ങൾ നിറവേറ്റി ജനങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണം. കോടിക്കണക്കിന് രൂപ നാലാം വർഷം ആഘോഷിക്കുമ്പോൾ പൊഴിക്കുമ്പോൾ ഈ പാവപ്പെട്ടവനെ ഒന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ പാവപ്പെട്ടവന്റെ പാർട്ടി എന്നാണ് പറയുന്നത്. പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറയുന്ന ഈ സി പി എം ഈ കേരളം ഭരിക്കുമ്പോഴാണ് പാവപ്പെട്ട കർഷകർ നെഞ്ചത്ത് കൈവച്ച് നിലവിളിച്ച് നടക്കേണ്ട ഒരു ഗതികേട് ഈ സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. അതിനറുതി വരുത്തുന്നവരെയുള്ള പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കർഷക കോൺഗ്രസും നടത്തും. അതിന് ഏതറ്റം വരെയും മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കർഷക കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ആർ ദേവിദാസ്, മണ്ഡലം കോൺഗ്രസ് committee president Vinod Panthaladi, P A Achankunju, T A Kesavankutty, K R Kesavan, C Vijayan, K Radhakrishnan, A V Paulose തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.